നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് പോലീസ് പിടിയിലായി. തെയ്യാല കോറാട് സ്വദേശി പേരുളി മുഹമ്മദ് റാഷിദിനെയാണ് പരപ്പനങ്ങാടി പോലീസ് പിടികൂടിയത്. പരപ്പനങ്ങാടി ഇൻസ്പെക്ടർ കെ.ജെ. ജിനേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് പോലീസ് പിടിയിലായി. തെയ്യാല കോറാട് സ്വദേശി പേരുളി മുഹമ്മദ് റാഷിദിനെയാണ് പരപ്പനങ്ങാടി പോലീസ് പിടികൂടിയത്. പാലത്തിങ്ങൽ കീരനല്ലൂർ ന്യൂക്കട്ടിൽ നിന്നാണ് 52 ഗ്രാം കഞ്ചാവുമായി ഇയാളെ പോലീസ് പിടികൂടിയത്. കഞ്ചാവ് മൊത്തമായെടുത്ത് ചെറിയ പാക്കറ്റുകളിലാക്കി വിൽപ്പന നടത്തുന്നയാളാണ് റാഷിദ്. കീരനല്ലൂർ ന്യൂക്കട്ട് പ്രദേശത്ത് വൻതോതിൽ കഞ്ചാവ് വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാലത്തിങ്ങലിൽ ജനകീയ സമിതിയുടെ കീഴിൽ പ്രദേശത്ത് പോലീസിന്റെയും എക്സൈസിന്റെയും സഹകരണത്തോടെ ലഹരിക്കെതിരെ വിപുലമായ ബോധവൽക്കരണ ക്യാമ്പയിനും നിരീക്ഷണവും നടന്നുവരുന്നുണ്ട്. ഇതോടെ പ്രദേശത്ത് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. തുടർന്നാണ് പരപ്പനങ്ങാടി ഇൻസ്പെക്ടർ കെ.ജെ. ജിനേഷിന്റെ നേതൃത്വത്തിൽ എസ്ഐ ആർ.യു. അരുൺ, സിപിഒമാരായ ശ്രീനാഥ്, സച്ചിൻ, മുജീബ്, രഞ്ജിത്ത് എന്നിവർ ചേർന്ന് ഇയാളെ പിടികൂടിയത്. TVN news, Parappanangadi.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.